റിജി ലൂക്കോസിനെയും എന്നെയും ഒക്കെ കേൾക്കുന്ന പ്രേക്ഷകന്മാർ ഇനിക്കൊരു മെസ്സേജ് ഇട്ടുണ്ട് അദ്ദേഹത്തോട് നേരിട്ടൊരൊറ്റ ചോദ്യമാണ് എനിക്ക് തന്ന മെസ്സേജ് ആണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ജനം ടി വിയിൽ വക്കഫ് നിയമവുമായി നടന്ന ചർച്ചയിൽ റജി ലൂക്കോസ് പറഞ്ഞത് വക്കഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകര കിരാത നിയമം എന്നാണ് താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അത് മാത്രമാണ് ഒന്ന് ചോദിക്കുന്നത് എനിക്ക് വന്ന ഒരു മെസ്സേജ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിൽ ആ നിയമം അടിച്ചേൽപ്പിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ടിച്ചേൽപ്പിക്കാൻ കോൺഗ്രസ് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണെന്നുള്ള കാര്യത്തിൽ നിങ്ങളെ പാർട്ടിയുടെ വക്കഫ് മന്ത്രിയോടും അദ്ദേഹമാനോടും വക്കഫിനോട് ചെയർമാനും ചോദിക്ക ഇന്ത്യയിലെ വക്കഫ് നിയമം മതനിയമല്ല ഇന്ത്യൻ നിയമമാണ് അത് ആദ്യം മനസ്സിലാക്കുക നിങ്ങള് ബി ജെ പി കാരും കൃസംഗികളും കാസക്കാരും ഭാഷ ഉപയോഗിച്ചു എന്ന് കേട്ടപ്പോ ഒരു വ്യസനം താങ്കൾക്ക് വന്ന മാറ്റം താങ്കൾക്ക് വന്ന മാറ്റത്തിൽ അഭിപ്രായം ആ പറഞ്ഞിട്ടം ഇപ്പോഴുണ്ടോ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ആ അങ്ങയിൽ ഉണ്ടായ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നു ഒരു ഒറ്റ മിനിറ്റ് കാരണം ഇത് ഇന്ന് ഏറ്റവും കോൺട്രമേസിൻ സാധ്യതയുള്ള ഒരു ചർച്ചയാണ് തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമാണ് ഈ ഭേദഗതി വന്നത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയുണ്ട് മനസ്സിലാക്കണം എന്താ ചെയ്തു കാര്യങ്ങൾ പഠിച്ചിടാ ഇത്ര തനം നാണ ബിജെപിക്കാരെ പോലെ വക്കഫ നിയമം നിയമമാണ് മത എല്ല അല്ല കോസ് കോട്ടയം ജില്ലാ കമ്മിറ്റി അങ്ങാണ് ഞാൻ പറയുന്നു അല്ലാതെ ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ അംഗങ്ങളുണ്ട് അല്ലെ നിങ്ങളൊക്കെ ഇടതുപക്ഷത്തിന്റെ ഫ്രെയിമിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്നത് മറക്കരുത് ഇടതുപക്ഷത്തിന്റെ ഫ്രെയിമിൽ നിന്ന് പാർട്ടി അംഗമായ ഒരു വ്യക്തിയാണ് താങ്കൾ േഖയാണെന്ന് മനസ്സിലാക്കണം ഞാൻ അങ്ങേയെ പഠിപ്പിക്കണ്ട ബാധ്യത എനിക്കില്ലേ നയവൈതന്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ശരി അങ്ങയിൽ ഒന്നും മാത്രമാണ്